എന്തിട്ട് പരിപാടി മക്കളെ? ഞാനേ രാവിലെ ഗുരുവായൂര് ഗുരുദ്വാരയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിട്ട് നിൽക്കണ നേരത്ത് നല്ല മഴ, ഒരു 7 മണി നേരത്ത്. അങ്ങനെ വീണ്ടും കിടന്നുറങ്ങി. ഏയ് മഴയല്ലേ, പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു 9 മണിയായി പിന്നെ എനിക്കുമ്പോൾ. അങ്ങനെ പിന്നെ എന്നിട്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തപ്പോൾ വീണ്ടും മഴ ചാറി തുടങ്ങി. സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത കാരണം പിന്നെ പോകാണ്ടിരിക്കണം മോശമല്ല, അവരോടൊക്കെ പറയും ചെയ്ത് പോവാന്ന്. പോയിട്ട് പുറത്തേക്ക് എത്തപ്പോഴേക്കും മഴ ചാറി തുടങ്ങി. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഇപ്പോൾ 10 മണിയായി. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വന്നുള്ളോ. കണ്ടില്ലേ, മഴ പെയ്തിട്ട് ആകെ കണ്ടി പരിപാടി. വെള്ളമൊക്കെ നോക്കിയേ, ഒരുമാതിരി ചെളി വെള്ളമാണ് ഇവിടെ മൊത്തം. ഇനിയിപ്പോൾ അടുത്ത മഴ പെയ്യാനുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. കാലാവസ്ഥ വ്യതിയാനം മൂലം മഴ പെയ്യാനും പെയ്യാതിരിക്കാനൊക്കെ സാധ്യത ഉണ്ടെന്ന് അറിയില്ലേ. എന്തോ ഒഴുക്കാൻ നോക്കി വെള്ളത്തിന്. അമ്മേ കണ്ടില്ലേ, വെള്ളം ചെളി വെള്ളമാണ് ഒലിച്ചിറങ്ങണം. നോക്കിയേ, ഞാൻ സാധാരണ ഇന്നലെയൊക്കെ നല്ല ചൂടാർന്നല്ലോ. അപ്പൊ ഞാൻ പാൻറ്റിൻ്റെ കട്ട് പീസ് ഊരിടാൻ പറ്റും, ഏയ് ട്രൗസർ പോലെ ആക്കാൻ പറ്റുമല്ലോ. അപ്പൊ ഞാനതൊക്കെ ഊരിട്ടിട്ട് ഇറങ്ങിയതാ. അത് നോക്കുമ്പോ മഴ. ഓ രക്ഷയില്ല, മഴ പെയ്യാണ്ടിരുന്നാ മതി. ഇന്ന് ചൂട് കുറവുള്ള കാരണം കുറച്ച് ദൂരം ചവിട്ടാന്ന് വിചാരിക്കണു. പറ്റുമോ അറിയില്ല, നോക്കിയോട്ടെ. എന്തായാലും എളുപ്പല്ല മക്കളെ. അങ്ങനെയാണ് പരിപാടികള്. കാലത്ത് തൊട്ടിട്ട് പോസ്റ്റ് ആർന്നു. ഇപ്പോ മഴ പെയ്തില്ലെങ്കിൽ കുറച്ച് ദൂരം ചവിട്ടാ. അപ്പൊ ആ ഒരു പ്രതീക്ഷയിലാണ് ഇറങ്ങിയിട്ടുള്ളേ. റോഡിൽ നല്ല തിരക്കുണ്ട് ഈ നേരത്ത്. റോഡ് ചെറിയ റോഡായിരുന്നു. ഞാനണ്ട ആദ്യം ആലോചിച്ചു, ഗുരുദ്വാരത്തിലെ ഒരു സ്ഥലത്ത് കിടന്നാലാ സുഖമായിട്ട് കിടന്ന് ഉറങ്ങും ചെയ്യാ. പിന്നെ ആ നേരം ആകുമ്പോ മഴ മാറി. അത് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും മഴ പെയ്തു. നമ്മളെ മനസ്സ് ചടച്ചാകെ. എന്താ ചെയ്യാ? ഓ റോഡൊക്കെ ഫുള്ള് സീന റോഡാ. അങ്ങനെ മക്കളെ 12 മണി ആവാറായി സമയം. കുറച്ച് ദൂരമായി മെല്ലെ മെല്ലെ ചവിട്ടണല്ലോ. നല്ല ക്ലൈമറ്റ് ആയിട്ട് ഇപ്പോൾ. പക്ഷെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഗുരുദ്വാരന്ന് ആധാർ കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. ആധാർ കാർഡ് ഞാൻ പോക്കറ്റിലിട്ടുണ്ടായിരുന്നു. പേഴ്സിൽ ഇടാ ഇടാന്ന് വിചാരിച്ച് വിചാരിച്ച് ഇട്ടില്ല. ഏറ്റവും അവസാനം ഫോൺ എടുക്കാനായിട്ടില്ല, എവിടെയോ പോയത്. കുറച്ച് നേരമായി തിരയണത് കാണാനില്ല. എന്ന് പറഞ്ഞാൽ വരും വഴിക്ക് പറഞ്ഞാൽ മഴ പെയ്തിട്ട് ആകെ ചെളി പിള്ളി വെള്ള പരിപാടി നടന്ന് എടുക്കുന്ന നടന്നേ. അതിൻ്റെ ഉള്ളിൽ പോയതുകൊണ്ട് ആധാർ കാർഡ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്നുള്ളത് അറിയില്ലേ. പുതിയ ആധാർ കാർഡാണ് പോയത്. പഴയ ഫോട്ടോ ഉള്ള ഒരു ആധാർ കാർഡ് കയ്യിലുണ്ട്, പക്ഷേ പുതിയത് പോയി. ഇപ്പം എന്താ ചെയ്യാതെ ആലോചിക്കണേ. എവിടേക്കെങ്കിലും എന്തെങ്കിലും കാര്യത്തിൽ പോകുമ്പോഴേ പ്രൂഫ് കാണിക്കണം, അതാണ് പ്രശ്നേ. അങ്ങനെ ഓരോ പണി വരണത്. ഇത് നോക്കിയൊരു ഉള്ളേരിയ പോലത്തെ സ്ഥലമാണ്, പക്ഷേ നല്ല രസമുണ്ട് കാണാനൊക്കെ വഴി. സൈഡിലെന്തോ കണ്ടം മറ്റേ നെല്ല് വിതയ്ക്കണ മുന്നേ വെള്ളം നിറച്ചില്ലേ, അതേപോലത്തെ എന്ത് പരിപാടിക്ക് കൊണ്ട് കേട്ടോ. കോഴി ഫാമല്ലേ അത്, എന്ത് വലുതാക്കിയേ. മഴ പെയ്തിട്ടുണ്ട്, പക്ഷെ വെയിലില്ല, നന്നായിട്ട് വേർക്കണമുണ്ട്. അങ്ങനത്തെ ഒരു ക്ലൈമറ്റിൽ ഇപ്പൊ പോയോണ്ടിരിക്കണ. റോഡ് വലിയ സുഖമില്ല, റോഡൊക്കെ ആകെ കുണ്ടും കുഴി. അപ്പുറത്തെ സൈഡ് പിന്നെ കുഴപ്പമില്ല, ഈ സൈഡൊക്കെ പിന്നെ ചാടി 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 നിൽക്കുക. ഇതിപ്പോ പഞ്ചാബിന്ന് ഹരിയാനയ്ക്കുള്ള ബോർഡർ കടന്നെന്ന് പറഞ്ഞത് ഒരു ചേട്ടൻ ചോദിച്ചപ്പോ പറഞ്ഞത് ഹരിയാന ബോർഡറിൽ ഇപ്പൊ പോണേന്ന് പറഞ്ഞേ. എനിക്കൊന്നും മനസ്സിലാവണമെന്നില്ല, ഇത് പഞ്ചാബ് ഹരിയാന അപ്പുറ സൈഡല്ലേ, എങ്ങനെ ഇപ്പുറ സൈഡിലേക്ക് വന്നെന്നുള്ള മൈൻഡില്ല ഞാൻ നിൽക്കണേ. 10-200 കിലോമീറ്ററിന് അടുത്തുണ്ട് ഇനി ഹരിദ്വാറിലേക്ക് മാത്രമുണ്ട്, ഋഷികേശിലേക്ക് അവിടെ നിന്നും പിന്നെയുണ്ട്. കുറേ ഉണ്ട് കുറേ ഉണ്ട്. ആദ്യം എന്തായാലും ഹരിദ്വാർ പിടിക്കുക, എന്നിട്ട് പിന്നെ ബാക്കിയുള്ളത് നോക്കാന്ന് വിചാരിച്ചിട്ടാ. അവിടേക്ക് എത്തണമെന്ന് വെച്ചാൽ 2-3-4 ദിവസം പിടിക്കൂല എന്തായാലും, അത് വേറെ പ്രശ്നമില്ല. മറ്റേത് ഡെയിലി ഒരു 70-80 കിലോമീറ്ററൊക്കെ എങ്ങനെ പോലും ചവിട്ടാൻ പറ്റുമായിരുന്നു. ഇതിപ്പോ കയറ്റൊന്നും ഇല്ലാത്ത കാരണം 2 ദിവസം സെറ്റായി വന്നു കഴിഞ്ഞാൽ സുഖമായി. ഇതിപ്പോ ഒരു 25-30 കിലോമീറ്ററൊക്കെ ഓടിക്കണമെന്ന് തോന്നുന്നുണ്ട്, നോക്കിയിട്ടില്ല. ഏകദേശം ഒരു രൂപം വെച്ച് പറഞ്ഞതാ. അങ്ങനെ മാങ്ങയൊക്കെ ഉണ്ടായിക്കിട്ടല്ലോ. ഈന്തപ്പഴല്ലേ നോക്കി. ആ ഏതൊരാള് കൊറേ താറ്റയൊക്കെ വന്നിട്ട് പോകുന്നുണ്ട്, അവിടെ വരെ താറ്റ വന്നിട്ട് പോകുന്നുണ്ട്. എന്താണാവോ ആൾക്കാരൊക്കെ പേടിക്കണേ താറ്റയൊക്കെ തരുമ്പോഴും. നമ്മളെപ്പോഴും അല്ലാതെ നല്ലതിനാ വിചാരിച്ചിരുന്നു കഴിഞ്ഞാലും പ്രശ്നമാണ്.
ഹൈവേ എത്തിയോ? ഫ്രണ്ടിൽ കൂടെ വേറെ വണ്ടികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. Petrol pump. ഓ, നല്ല ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ നോക്കി നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. കാണുമ്പോ തന്നെ വെറുതെ ഒന്ന് ഇരിക്കാൻ തോന്നുന്നു. അയ്യോ, ഉറക്കം വരുന്നു. രാവിലെ എണീക്കലൊക്കെ ഭയങ്കര നേരം വൈകി തുടങ്ങിയിട്ട് അത് ഒരു 6 മണിക്ക് ആക്കണം. ഇപ്പൊ ഇന്ന് 7-8 മണി നേരത്തെ എണീക്കണം. എന്നിട്ട് ആകെ ഇത്തിരി നേരം സൈക്കിൾ ഓട്ടും, കണ്ടുകൊണ്ടാണ്ടിരിക്കും. എന്താല്ലേ ഫുള്ളുണ്ടായിപ്പോ അതിൻ്റെ മടി പിടിച്ചിട്ട്. ഒന്നാമത് ആ മോളിക്ക് ജമ്മു കാശ്മീർ മണാലിയും കയറിയാല് ഫുള്ള് മടിയായി സൈക്കിളോട്ടായി. ഏയ് ഫുള്ള് കയറ്റവും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ പറഞ്ഞാൽ അവിടെ എന്തായാലും കാലത്ത് നേരത്തെ എണീക്കാൻ പറ്റില്ല. അത് കാരണം ആകെ മടിയായി. ഇനി ഇവിടുന്ന് എങ്ങോട്ടാ പോണ്ടാണാവോ? ഹൈവേ കൂടെ ആവും, നോക്കട്ടെ. അപ്പൊ ശരി മക്കളെ, സ്ഥലങ്ങളൊക്കെ നോക്കിയിട്ട് മാപ്പൊക്കെ എടുക്കട്ടെ. ഞാനങ്ങനെ സൈക്കിൾ ഓട്ടിട്ട് വരുവായിരുന്നു. സൈക്കിൾ ഓട്ടിട്ട് വന്നിട്ട് പഞ്ചാബിൽ നിന്ന് ഒരു 20 കിലോമീറ്റർ മാറിയപ്പോൾ ഹരിയാന ബോർഡറിലേക്ക് എത്തി. കണ്ട അങ്ങനെ ഒരു ഉള്ളു വഴിയാണ് കേട്ടോ. അങ്ങനെ സൈഡിൽ കൂടെ ഒക്കെ കയറി വന്നിട്ട് നോക്കുമ്പോൾ ഇവിടെ വേറെ കടകളൊന്നും ഇല്ല. അങ്ങനെ സൈക്കിളോടെ വെച്ച് ഇവിടെ നിർത്തിയ വഴിക്ക് തന്നെ പറഞ്ഞു വായോ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ഭക്ഷണം കഴിക്കാനല്ല, കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനാന്ന് പറഞ്ഞ വഴിക്ക് തന്നെ ഈ കടയിലത്തെ ആൾക്കാരാട്ടാ ഇവർ വന്നിട്ട് അതൊരു കട്ടിൽ തുറന്നിട്ട് വന്ന്. ഞാൻ പറഞ്ഞു ആ ശരി, ഏയ് കെടുക്കാൻ ഇത്രയും നല്ല വന്നപ്പോഴേക്കും ഭയങ്കര ഇതില്ലേ. അവർ പറഞ്ഞു ഹരിയാനക്കാർ ഇങ്ങനെയാണ്, നമ്മൾ കേരളത്തിൽ നിന്നല്ല വേറെ വരുന്നു വന്നു കഴിഞ്ഞാൽ ഒരു ഇതൊരു നിങ്ങൾ വരണ കണ്ടപ്പം മനസ്സിലായി. അപ്പോൾ അത് കാരണം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു തരുന്നു പറഞ്ഞു. വന്നിട്ട് നോക്കുമ്പോൾ 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും സാൻഡ്വിച്ച് സാധനങ്ങളൊക്കെ തുറന്ന് സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇതൊക്കെ തുറന്നു തന്നിട്ടുണ്ട്. അതാണ് ബായ്. ഇതും വേറെ 2-3 ബായിമാരുണ്ട്, നേരത്തെ കുറേ ആൾക്കാരുണ്ട്. ആ ഈ ബായ് ये इधर ये कुकिंग है पूरा. भाई का नाम क्या बोला?
Vikrant Bhardwaj.
ആ വലിയ പേരാണല്ലേ. ഓക്കെ ഓക്കെ മേ. ആ അങ്ങനെ ഇത് ഞാവലിൻ്റെ വരാൻ കൊണ്ട് കണ്ടില്ലേ, നല്ല പടപ്പനായില്ലേ. വന്നപ്പോഴേക്കും ഇങ്ങനത്തെ ഒരു അനുഭവം എന്താല്ലേ, സാൻഡ്വിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് ആള്. അങ്ങനെ അപ്പം ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ഉറക്കവും ഫുഡും കാര്യങ്ങളും സെറ്റായി. അപ്പോൾ നമുക്ക് സുഖമായിട്ട് മിണ്ടാണ്ടിരിക്കാം. അങ്ങനെയാണ്. എന്തായാലും ഓരോരുത്തരുടെ സ്നേഹം ഓരോരുത്തരുടെ നാട്ടിൽ ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഹരിയാനയിൽ ആർക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇതേപോലത്തെ ഒരാൾ ഒരാളോട് പെരുമാറിയാൽ മതി. അപ്പോൾ അവർ എന്തായാലും പോയിട്ട് പറയുക ഹരിയാനത്തെ ആൾക്കാർ ആ ഭാഗത്തുള്ളവർ നല്ല ആൾക്കാരാണല്ലോ പറയുക. അതാണ് ഇപ്പോൾ ഇവരൊക്കെ ചെയ്യണത് കണ്ടില്ലേ. ചിലവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഹെൽപ്പ് ചെയ്യണമെന്നില്ല, കെടുക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ കെടുക്കാൻ പോലും സ്ഥലം തരില്ല, ഇരിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇരിക്കാൻ സ്ഥലം തരില്ല, അങ്ങനത്തെ ഒരു ഇതാ. പക്ഷേ ഇവർ ഇവരുടെ മര്യാദ കാണിച്ചു.
നല്ല ചേട്ടന്മാരാ, കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വന്നപ്പോൾ ആകെ തലയിറങ്ങായിരുന്നു. 2 മണിയായി സമയം, നല്ല വെയിലാണ്, നട്ടപ്പാറ വെയിലാ. അങ്ങനെ ഞാൻ കുറച്ചു നേരം കിടന്നു നടന്നു. ഇപ്പോൾ ആളിപ്പോൾ വന്ന് വിളിച്ചപ്പോഴും പിന്നെ എനിക്കണേ. അങ്ങനെ അപ്പം ശരി, സാധനങ്ങളൊക്കെ സെറ്റാ. കണ്ടില്ലേ, സാൻഡ്വിച്ച് അമ്പോ സോസൊക്കെ. ये क्या है?
ये हमारे हरियाणा में लगा है 80 रुपये।
<laughs> हाँ, ये शॉप कितना साल हो गया?
इसको ऐसे जैसे काम, अब इसको 1 मंथ हुआ है अभी।
1 मंथ है। हाँ, ये आपका कुत्ता है?
ये ऐसे ही आ गया था रैंडमली घूमता घूमता ही संगल लग रही है, खुल के आया था किसी का।
इधर से? हाँ हाँ, ये वाला। हाँ, ये नीचे അടിയിൽ പോയി കിടന്ന.
यही रहता है एक नीचे,
हाँ
इसकी संकट है वो
हाँ, ये चेन है ऊपर है।
इसकी चेन है। ये ऐसे रोड पे आ रहा था, हमने पकड़ के यहाँ रख लिया।
हाँ
ये 5-6 दिन से मेरे पास।
हाँ, ओके। ആ അങ്ങനെ ഓക്കെ.
आप खाओ भाई।
ആ, അങ്ങനെ ഞാൻ കഴിക്കട്ടെ കേട്ടാ. അങ്ങനെ കണ്ടില്ല, നമ്മൾ ഉച്ചയ്ക്ക് വന്നിട്ടുള്ള സ്ഥലമായിരുന്നു കേട്ടത്. അങ്ങനെ ഉച്ചയ്ക്ക് വന്നിട്ട് ഇവിടെ ഞാൻ കിടന്നു പിന്നെ എന്റെത് 4:30-ക്കായി. പിന്നെ ഒന്നും നോക്കിയില്ലേ. അവർ പറഞ്ഞു വന്നത്, അവർ പറഞ്ഞു നടന്നു ഇവിടെ കിടന്ന കുഴപ്പമൊന്നുമില്ല പറഞ്ഞു നടന്നേ. അങ്ങനെ ഇതിന്റെ ബാക്കിൽ redfort എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് പറഞ്ഞ മാരേജ് ഫങ്ഷൻ നടത്തുന്ന ഹാളാണ്. മറ്റേ ഡൽഹിയിലൊക്കെ ഇത് നടത്തില്ലേ, എന്താ പറയുക, ഡൽഹിയിലത്തെ redfort അതേപോലത്തെ ഒരു ഡ്യൂപ്ലി ടൈപ്പ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞേ. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ വന്നിട്ടുണ്ട്. ഇവരെ കൂട്ടിയിട്ട് പോവാ.
बोल मेरे भाई, हुक्म कर।
ये इसका नाम redfort है,
redfort.
हाँ मेरी बात सुनो, संडे को कॉल करिए मेरे भाई।
redfort. हाँ, ये इसका एक दिन का कितना पैसा है हाल का?
सोची मैं भाई बार बार संडे को कॉल कर लेना।
इसका अगर मैरिज कराते हो आप, इसका है फुल डे का रहेगा, 2
फुल डे का? हाँ,
अपने भाई वाले भाई
डेज का
2 डेज का
संडे को करिए, मैंने जरूरी नहीं कहा था
50, 70, 70।
70,000। हाँ ओके।
भाई को संडे को पक्की।
ये पूरा प्रॉपर्टी?
और अलग अलग से अगर आप हलवाई का अलग है, जो बनाने वाला है ना, कुकिंग
अरे बस अपना महादेव का
हाँ हाँ,
का अलग है।
कावड़ भी है भाई।
कुकिंग का अलग है।
हाँ, ये सारा पूरा हमारा ये सामने
हाँ हाँ, ये हाँ ओपन स्पेस है।
ग्रुप में मन भी उसमें जो ग्रुप बने ना थारा, उसमें यार मैंने बस पहले भी ऐड कर दिया यार, पता रहा था थोड़ा सा मैं कर दे।
ഇതാണ് ഇവിടുത്തെ redfort. ഇവിടെ ഒരാൾ സംസാരിക്കുന്നുണ്ട് ഫോണിൽ, കണ്ടില്ലേ.
ठीक है, बस 13 तारीख से। हाँ जी, हाँ जी, बोलो जी बोलो।
ये प्लेस का नाम क्या है? ये Haryana में
redfort
हरियाणा में शहजादपुर अंबाला, शहजादपुर नारायणगढ़ अंबाला,
शहजादपुर। हाँ, शहजादपुर
कोई दिक्कत नहीं है यार, करने की जरूरत नहीं।
नारायणगढ़ अंबाला।
നാരായണഗഡ് അംബാല. ആ,
जी जी ओके।
അങ്ങനെ നമ്മൾ ഒരു ഓഡിറ്റോറിയം കാണാൻ കൊടുക്കണം അവിടെ.
अच्छा बिल्कुल आऊँगा भाई, अरे भाई अपने ऐड कर दिया फिर मैं।
ഇത് ജാദാ ആദ്മി The redfort.
ठीक है ठीक है, बस ठीक है, कोई दिक्कत नहीं मेरे भाई, बस ठीक है कर दे मेरे भाई।
अंदर
मैं तो यूट्यूबर है।
ये यूट्यूबर है जी, फेमस यूट्यूबर है।
यो साइकिल पर कर रहा है जी, केरला से ऑल ओवर इंडिया,
ये साइकिल पर केरल से चले हैं, पूरे इंडिया में घूम रहे हैं साइकिल पे।
मनाली, जय जम्मू कश्मीर घूम के आया बंदा। मैं तो पैलेस में मैं कर लिया।
हाँ,
यो ठीक है बंदा भाई। यार योगा का
हैं?
यहाँ कल योगा का है हमारा।
ये इधर क्या स्लीप करने?
योगा योगा योगा।
हाँ,
क्या बोलना इंग्लिश में? हाँ।
हाँ, योगा।
योगा।
हाँ।
कल योगा है यहाँ पे हमारे।
हाँ, मॉर्निंग में।
हाँ, मॉर्निंग में।
हाँ।
कैंप चलो, कैंप जी प्रोग्राम।
ये
वीडियो बना लेगा हमने।
हैं?
चल आजा।
हैं?
यहाँ कर ले बाहर बड्डे बड्डे आदमी।
हाँ, सॉरी।
ये तो फेमस यूट्यूबर है।
ये कोई प्रॉब्लम है? अंदर वीडियो करने के प्रॉब्लम है? हैं?
अंदर की मत डालियो।
ആ, ഓക്കെ. അവിടെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പാടില്ല എന്നൊക്കെ. എന്താ ചെയ്യാ?
अंदर नहीं बनानी। अरे यहाँ SDM का है ना।
हाँ। ഏ?
SDM कर रही है यहाँ पे।
SDM मतलब?
SDM होती है जो तहसील, तहसील क्या होती है आपके वहाँ पे? तहसील क्या बोलते हैं?
हाँ, ओके। ये ओपन स्टेज है इधर। हाँ, ये दो स्टेज है, अंदर बाहर।
बट अभी जिसको ठेके पे दिया है ना, बेकार आदमी, घटिया आदमी है।
हैं? हाँ।
जिसको ठेके पे दे रखा है उसको काम ही नहीं करना।
हाँ।
तो देखिए ये कौन उठा
हाँ। ये अभी ये मैरिज फंक्शन है ये।
जब मैरिज फंक्शन होता है ना तब करते हैं सफाई बड़ी तगड़ी।
हाँ।
और अभी नहीं करेंगे।
ഇവിടെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മാരേജ് ഫംഗ്ഷൻ ഒന്നും ഇല്ല, അതുകൊണ്ട് കണ്ടില്ല ആകെ പുല്ലൊക്കെ പിടിച്ചിട്ട് കിടക്കണേ. ഇത് ഇവരുടെ സന്തോഷത്തിനാട്ടാ, ഇവർക്ക് സന്തോഷത്തിന് വെറുതെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞാൽ പറയുന്നില്ല. ഇടയ്ക്ക് ഇവരാന്നൊന്നുമില്ല, ഇത് കാണാൻ രസല്ലേ?
पेड़ भी
ഏക്കാ ഈന്തപ്പഴം.
नहीं तो कुत्ते हैं। क्या करता?
तेरा SDM से पूछा कर इससे होने।
ये वाला लोकल है, ये ओरिजिनल नहीं है।
क्या
ये गंजा।
हाँ, ओरिजिनल ओरिजिनल।
गंजा नहीं है, ये है, ये है।
<laughs> ओरिजिनल है।
हाँ
हाँ ओरिजिनल।
हाँ हाँ।
पिएगा?
पीते हो?
नहीं नहीं, दो।
दे पिलाऊं तेरे को, पड़ा है मेरे पास।
ये बना देगा, बना देगा।
नहीं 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 नहीं
ये पीते हो तो ले लेगा।
अरे बनाना नहीं मारे पास, बड़ा बनाया पड़ा
नहीं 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 नहीं, ഇവരോട് ചോദിച്ചു കിട്ടുള്ളൂ.
है बना बना बनाया है, बना बनाया।
नहीं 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 नहीं।
अगर आप पीते हो तो पीते हैं
हाँ, मैं भांग पीते वाराणसी से।
भांग पिला
नहीं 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 नहीं, इधर से नहीं, इधर से नहीं, नहीं नहीं।
ये भांग भांग पिला भाई भाई को।
ഇവര് എളുപ്പല്ലാട്ട ഒരു സീനാണ്. ചോദിച്ചത് കിട്ടുന്നതിലോ നല്ലതാണെന്ന് ചോദിച്ചാ.
भाई, ये कर, इससे कांटेक्ट कर ले तू।
ये भांग बनाता है, बनाता है।
ये वाला प्रोफेशनल है, प्रोफेशनल शेफ है,
प्रोफेशनल, ये एक्सपर्ट है भाई, एक्सपर्ट।
प्रोफेशनल
एक्सपर्ट। हाँ, हरियाणा एक्सपर्ट है।
एक्सपर्ट है। हाँ, हरियाणा एक्सपर्ट।
ഇത് കണ്ടില്ലേ ഞാവൽപ്പഴം കണ്ടില്ലേ ഫുള്ള്?
ये पता क्या करता है, चलते चलते बना देता है।
बना भाई भाई पंकज बना भाई के लिए।
नहीं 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 नहीं।
वन वन।
ഏയ് ഇവര് എളുപ്പല്ല, എന്താ വിചാരിച്ചേ? അവിടെ നന്നാവന് സമ്മതിക്കില്ല. നന്നായി ഇപ്പൊ ഇവരോട് ചോദിച്ചത് കിട്ടുന്നായി. ഏ ഭായ് കഥം കഥ കഥം ഹോ ഗയാ.
खत्म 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 खत्म, सेट सेट।
നമ്മളെ ഹാളൊക്കെ പോയി വന്നപ്പോൾ അവർ പറഞ്ഞു ഇവിടെ കിടന്നു ഇനി പോകുന്നു വേണ്ട പറഞ്ഞു. ഞാൻ ടെൻ്റ് അടിച്ചു, പിന്നെ ഒന്നും നോക്കിയില്ല. വേഗം ടെൻ്റ് അടിച്ച് പരിപാടി കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാർ കൂടി തുടങ്ങി. അവർ പറഞ്ഞു ഇന്ന് അടിപ്പരിപാടി ഉണ്ട് ഇവിടെ, അപ്പോൾ നിങ്ങൾ കിടന്ന ബുദ്ധിമുട്ടാവണ്ടെന്ന് പറഞ്ഞു. ഓക്കെ ശരി എന്ന് പറഞ്ഞു. ഫുഡ് അവർ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ടച്ചപ്പിനായിട്ട് ഇവർ ചിക്കൻ കറി, ബ്രെഡ്, ചപ്പാത്തിയൊക്കെയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, എനിക്ക് ഇതിന് കുറച്ചെടുത്ത് തന്നു അവർ. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, അത് കഴിച്ച് കിടക്കാൻ വിചാരിച്ചു. ഒന്നും പറയണ്ട മക്കളെ, അങ്ങനെ പരിപാടി കഴിഞ്ഞു.